നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് എമ്പാടും മഴ ശക്തമായി തന്നെ തുടരുകയാണ്. രാവിലെ രാവിലെ മുതൽ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ, തിരുവനന്തപുരത്തിടങ്ങളിലൊക്കെ തന്നെ പലയിടങ്ങളിലും ശക്തമായ മഴ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയും സമാനമായ രീതിയിലുള്ള ശക്തമായ മഴ തന്നെയാണ് സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ ലഭിച്ചത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട റീമൽ ചുഴലിക്കാറ്റ് ഇന്ന് കരതൊടും. നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലാകും റീമൽ ചുഴലിക്കാറ്റ് കരതൊടുക. ഈ സാഹചര്യത്തിൽ പശ്ചിമ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങൾ ജാഗ്രത നിർദ്ദേശമുണ്ട്. പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും ബംഗ്ലാദേശിലും കനത്ത മഴയ്ക്ക് സാധ്യത എന്നാണ് അറിയിപ്പ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിന് റീമൽ ചുഴലിക്കാറ്റ് കാര്യമായ ഭീഷണി ഉയർത്തില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഇന്ന് കരതൊടുന്ന റീമൽ ചുഴലിക്കാറ്റിന്റെ ശക്തി മറ്റന്നാളോടുകൂടി കുറയും. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ മീൻ പിടിക്കാൻ പോകരുത് എന്നാണ് മത്സ്യത്തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ വിവിധ ഇടങ്ങളിൽ ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് ഉണ്ട്. മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ വീണ്ടും ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ട്. തുടർന്ന് മെയ് ഇരുപത്തിയാറ് രാവിലെയോടുകൂടി വീണ്ടും ശക്തി പ്രാപിച്ച് തീവ്ര ചുഴലിയായി മാറാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇത് തീവ്ര ചുഴലിയായി മാറിയതിനു ശേഷം അർദ്ധരാത്രിയോടെ ബംഗ്ലാദേശ് ബംഗ്ലാദേശ് പശ്ചിമ ബംഗാളിന്റെ സമീപം സാഗർ ദ്വീപിനും ഈ ഖെപ്പുപാറയ്ക്കും ഇടയിൽ കരയിൽ പ്രവേശിക്കാൻ സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മലയോര മേഖലകളിലും ജാഗ്രത തുടരണമെന്നാണ് നിർദ്ദേശം. തെക്കൻ കേരളത്തിന് മുകളിലായി നിലനിൽക്കുന്ന ചക്രവാത ചുഴിയാണ് മഴ തുടരാൻ കാരണം. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട റീമൽ ചുഴലിക്കാറ്റ് ഇന്ന് കരതൊടുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ മുന്നറിയിപ്പുകളൊന്നുമില്ല. പക്ഷേ മഴയുടെ സാഹചര്യമുണ്ടെന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. മത്സ്യബന്ധന തൊഴിലാളികൾക്ക് കടലിൽ പോകരുത് എന്ന നിർദ്ദേശം കൂടി വരികയാണ്. നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ചുഴലിക്കാറ്റ് കരയിലെത്തുമെന്നാണ് മുന്നറിയിപ്പ്. മാത്രമല്ല, മറ്റൊരു ഏറെ വേദനാജനകമായുള്ള കാര്യം, നാല് മരണം കൂടി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അവധി ആഘോഷിക്കാനൊക്കെ ബന്ധുവീട്ടിൽ പോവുകയും തൊട്ടടുത്തുള്ള കുളത്തിലൊക്കെ തന്നെ ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്നത് ഏറെ ദുരന്തം കാത്തിരിക്കുന്ന ഒന്നാണെന്ന് കൂടിയാണ് ഈ വാർത്തകളൊക്കെ തന്നെ ഓർമ്മിപ്പിക്കുന്നത്. മഴക്കെടുതിയിലും സമാന രീതിയിലുള്ള മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. മറ്റന്നാൾ വരെ ബംഗാളിലും ഒഡീഷയിലും മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചില ഈ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പിനെ തുടർന്നാണ് ഈ കൊൽക്കത്ത വിമാനത്താവളമൊക്കെ അവിടെയൊക്കെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ ശക്തമായ മഴ മുന്നറിയിപ്പ് തന്നെയാണ് നിലനിൽക്കുന്നത്.